Knowledge Cloud ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് പാർട്ട് സിക്സ് ആണ്. India, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന മലബാർ നാവികാഭ്യാസത്തിന്റെ രണ്ടാം ഘട്ടം അടുത്തിടെ ആരംഭിച്ചത് എവിടെയാണ്? അറബിക്കടൽ. India, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന മലബാർ നാവികാഭ്യാസത്തിന്റെ രണ്ടാം ഘട്ടം അടുത്തിടെ ആരംഭിച്ചതെവിടെ? അറബിക്കടൽ. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അന്തരിച്ച വിഖ്യാത ബംഗാളി നടൻ സൗമിത്ര ചാറ്റർജി. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അന്തരിച്ച വിഖ്യാത ബംഗാളി നടൻ സൗമിത്ര ചാറ്റർജി. ദാദാസാഹിബ് ഫാൽക്കെ, പത്മഭൂഷൺ ബഹുമതികൾ നൽകി രാജ്യം സൗമിത്ര ചാറ്റർജിയെ ആദരിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ ലീജിയൻ ഓഫ് ഓണർ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പതിനഞ്ച് ഏഷ്യ പസഫിക് രാജ്യങ്ങൾ ഒപ്പുവെച്ച ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ മേഖലാ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പതിനഞ്ച് ഏഷ്യ പസഫിക് രാജ്യങ്ങൾ ഒപ്പുവെച്ച ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ മേഖലാ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അല്ലെങ്കിൽ R C E P. R C E P എന്നാൽ റീജിയണൽ കോംപ്രിഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് എന്നാണ്. കർഷകരുടെയും കർഷക സംഘടനകളുടെയും എതിർപ്പിനെ തുടർന്ന് india കരാറിൽ നിന്നും പിന്മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ മലയാള കവി സച്ചിദാനന്ദൻ. രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ മലയാള കവി Sachidanandan. Indian film project festival രണ്ടായിരത്തി ഇരുപതിൽ അമച്വർ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള പ്ലാറ്റിനം പുരസ്കാരം നേടിയ മലയാള ചിത്രം ഡോക്ടർ പശുപാൽ. സംവിധാനം Jithin Mohan. Indian film project festival രണ്ടായിരത്തി ഇരുപതിൽ അമച്വർ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള പ്ലാറ്റിനം പുരസ്കാരം നേടിയ മലയാള ചിത്രം ഡോക്ടർ പശുപാൽ. സംവിധാനം ജിതിൻ മോഹൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ കണ്ടന്റ് ഫെസ്റ്റിവലാണ് I F P. ദേശീയ അപസ്മാര ദിനം അല്ലെങ്കിൽ നാഷണൽ എപ്പിലെപ്സി ഡേ എന്നാണ് നവംബർ പതിനേഴ്. ദേശീയ അപസ്മാര ദിനം അല്ലെങ്കിൽ നാഷണൽ എപ്പിലെപ്സി ഡേ എന്നാണ് നവംബർ പതിനേഴ്.
രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നെയ്യാർ വനമേഖലയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യം കോളിയസ് അന്തോണി. കോളിയസ് അന്തോണി എന്നത് ശാസ്ത്രനാമമാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നെയ്യാർ വനമേഖലയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യം കോളിയസ് അന്തോണി. പനിക്കൂർക്കയുടെ വിഭാഗത്തിൽപ്പെട്ടതാണ് പിങ്ക് നിറമുള്ള പൂക്കളുള്ള ഈ സസ്യം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ഏഴാം ലോക കിരീടവുമായി ഇതിഹാസ താരം മൈക്കിൾ ഷുമാക്കറിനോടൊപ്പമെത്തിയ കാർ റേസിംഗ് താരം ലൂയിസ് ഹാമിൽട്ടൺ. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ഏഴാം ലോക കിരീടവുമായി ഇതിഹാസ താരം മൈക്കിൾ ഷുമാക്കറിനോടൊപ്പമെത്തിയ കാർ റേസിംഗ് താരം Lewis Hamilton. I P L പതിമൂന്നാം സീസണിലെ എമർജിംഗ് പ്ലെയർ പുരസ്കാരം നേടിയ യുവ ക്രിക്കറ്റ് താരം ദേവദത്ത് പടിക്കൽ. I P L പതിമൂന്നാം സീസണിലെ എമർജിംഗ് പ്ലെയർ പുരസ്കാരം നേടിയ യുവ ക്രിക്കറ്റ് താരം. മലയാളി ക്രിക്കറ്റ് താരമായ ദേവദത്ത് പടിക്കലാണ് I P L പതിമൂന്നാം സീസണിലെ എമർജിംഗ് പ്ലെയർ പുരസ്കാരം നേടിയ യുവതാരം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പുരുഷ വിഭാഗം ഷോർട്ട് കോഴ്സ് നൂറ് മീറ്റർ നീന്തലിൽ ദക്ഷിണാഫ്രിക്കയുടെ കാമറോൺ വാൻഡൽബർഗിന്റെ റെക്കോർഡ് മറികടന്ന ബ്രിട്ടന്റെ നീന്തൽ താരം Adam Peaty. Short course pool എന്നത് ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള നീന്തൽക്കുളമാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പുരുഷ വിഭാഗം ഷോർട്ട് കോഴ്സ് നൂറ് മീറ്റർ നീന്തലിൽ ദക്ഷിണാഫ്രിക്കയുടെ കാമറോൺ വാൻഡൽബർഗിന്റെ റെക്കോർഡ് മറികടന്ന ബ്രിട്ടന്റെ നീന്തൽ താരം ആദം പീറ്റി. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച Indian fast bowler Sudeep Tyagi. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച Indian fast bowler Sudeep Tyagi. ഇന്ത്യയ്ക്ക് വേണ്ടി നാല് ഏകദിനങ്ങളും ഒരു ട്വന്റി ട്വന്റി മത്സരവും കളിച്ചിട്ടുള്ള താരമാണ് സുദീപ് ത്യാഗി.